മെഗാസ്റ്റാർ mammoottyയും നടൻ vinayakaനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം kalamkaval റിലീസിനൊരുങ്ങുമ്പോൾ ചിത്രത്തിലെ തന്റെ വേഷത്തെക്കുറിച്ച് വിനായകൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ ചർച്ചയാകുന്നു. തനിക്ക് ലഭിച്ച ഈ കഥാപാത്രം mammootty നൽകിയ ഒരു സമ്മാനമാണെന്നും ഇത് തന്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഗ്രഹമാണെന്നും വിനായകൻ പറയുന്നു. mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഒരു അഭിമുഖത്തിലാണ് വിനായകൻ മനസ്സ് തുറന്നത്. kalamkavalലെ തന്റെ കഥാപാത്രം ഒട്ടും ലൗഡല്ലാത്ത ഒരു വേഷമാണെന്നും അത് തന്റെ ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹമാണെന്നും വിനായകൻ വെളിപ്പെടുത്തി. ഈ കഥാപാത്രത്തെ തെരഞ്ഞെടുക്കുന്നതിൽ mammoottyക്ക് നിർണായക പങ്കുണ്ടായിരുന്നതായി സിനിമയുടെ സംവിധായകൻ ജിതിൻ കെ ജോസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. സംവിധായകൻ പറയുന്നതനുസരിച്ച് വിനായകൻ ചെയ്ത കഥാപാത്രത്തിനായി ആദ്യം പരിഗണിച്ചിരുന്നത് നടൻ പൃഥ്വിരാജിനെയായിരുന്നു. എന്നാൽ mammoottyയുടെ ഡേറ്റ് ലഭിച്ച സമയത്ത് പൃഥ്വിരാജ് മറ്റു ചിത്രങ്ങളുടെ തിരക്കിലായതിനെ തുടർന്ന് ഈ വേഷത്തിലേക്ക് വിനായകനെ നിർദ്ദേശിച്ചത് mammoottyയാണ്. mammootty നൽകിയ ഈ നിർദ്ദേശമാണ് തനിക്ക് kalamkavalലെ ഈ മികച്ച വേഷം ലഭിക്കാൻ കാരണമെന്ന് വിനായകന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. mammoottyയോടൊപ്പം പ്രവർത്തിച്ചതിനെക്കുറിച്ചും വിനായകൻ അഭിമുഖത്തിൽ സംസാരിച്ചു. മമ്മൂക്കയുമായി വർക്ക് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അദ്ദേഹം വളരെ സൂപ്പർ സീനിയർ ആണ്. അദ്ദേഹത്തിനറിയാം കാര്യങ്ങളെല്ലാം. എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാൻ. സാറിനോട് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. സംഭാഷണങ്ങൾ മെച്ചപ്പെടുത്താൻ അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചു. ഇതാണ് വിനായകൻ പറഞ്ഞത്. പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാത്തതിന്റെ കാരണവും താരം തുറന്നു പറഞ്ഞു. സിനിമ, സിനിമയുടെ ബിസിനസ്, അതാണ് പ്രധാനമായി ഞാൻ നോക്കാറുള്ളത്. എനിക്ക് ജനങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ അറിയില്ല, പൊതുവേദിയിൽ സംസാരിക്കാൻ അറിയില്ല. അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ആൾക്കൂട്ടത്തെ കൈകാര്യം ചെയ്യാനും അറിയില്ല. ഞാനായിട്ട് പുറത്തിറങ്ങുമ്പോൾ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. എന്റെ കഴിവുകേടാണത്, അല്ലാതെ ആരോടും ദേഷ്യമില്ലെന്നും വിനായകൻ പറഞ്ഞു. അതേസമയം ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന kalamkaval ഡിസംബർ അഞ്ചിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു ക്രൈം ത്രില്ലറായ ഈ ചിത്രത്തിൽ mammootty ഒരു ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്നും വിനായകൻ ശക്തമായ ഒരു പോലീസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിലിൽ പോലും ആദ്യം വിനായകന്റെ പേരും പിന്നാലെ mammoottyയുടെ പേരുമാണ് നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ജയിലർ എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനത്തിന് ശേഷം വിനായകൻ മലയാളത്തിൽ അവതരിപ്പിക്കുന്ന ഏറെ പ്രതീക്ഷ നൽകുന്ന കഥാപാത്രമാണ് kalamkaval.